ദേവി മൂകാംബികേ ദേവി മൂകാംബികേ. അദ്രിനിവാസിനി ദേവി മൂകാംബികേ വിദ്യാസ്വരൂപിണി മൂകാംബികേ. ആത്മാനന്ദ പ്രബോധിനി ദേവി മൂകാംബികേ ആത്മാനന്ദ പ്രിയേ മൂകാംബികേ. മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ. ഇന്ദിവരേക്ഷണേ ഇന്ദു ബിംബാനനെ ഇന്ദു ചൂടപ്രിയേ മൂകാംബികേ. ഈരേഴുലകിനു കാരണഭൂതയ മേവിടുമംബികെ മൂകാംബികേ. മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ. ഇന്ദിവരേക്ഷണേ ഇന്ദു ബിംബാനനെ ഇന്ദു ചൂടപ്രിയേ മൂകാംബികേ. ഈരേഴുലകിനു കാരണഭൂതയ മേവിടുമംബികെ മൂകാംബികേ. മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ. ഉള്ളം തെളിവതിനുള്ളിൽ വന്നെപ്പോഴും ഉള്ള നാളൊക്കെയും മൂകാംബികേ. ഊനം വരുത്തണേ രോഗങ്ങൾക്കൊക്കെയും ദീനദയാനിധേ മൂകാംബികേ. മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ. എന്നെ കനിവോടെ കാത്തരുളേണമേ അമ്മേ ദയാനിധേ മൂകാംബികേ. ഏകാംഗ ബിംബാനനെ എൻ മനോമോഹനെ മാഹേശ്വര പ്രിയ മൂകാംബികേ. മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ. മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ. ഐഹിക സൗഖ്യവും മോക്ഷവും നൽകുന്ന മോഹവിനാശിനി മൂകാംബികേ. ഒക്കെയുപേക്ഷിച്ചു ത്വൽപാദ പങ്കജം ഉൾപ്പൂവിൽ കാണായി മൂകാംബികേ. മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ. ഓതുന്ന വേദപ്പൊരുളായി മേവുന്ന പാതകനാശിനി മൂകാംബികേ. ഔഡുഭമാലയണിഞ്ഞു വിളങ്ങുന്ന ദിവ്യജനാർച്ചിതേ മൂകാംബികേ. മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ. അംബുജലോചനെ നിൻപാദ പങ്കജം അൻപോടു ഞാനിതാ കുമ്പിടുന്നേ. അന്തരമെന്നിയെ ചിന്തിപ്പവർക്കുള്ള സന്താപനാശിനി മൂകാംബികേ. മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ ദേവി മൂകാംബികേ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമഃ. കൃഷ്ണോ രക്ഷതു മാം ജരാജരഗുരു കൃഷ്ണം നമസ്യേ സദാ. കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൽ കൃഷ്ണായ ദത്തം മന. കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം. കൃഷ്ണേ ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമഃ. ദ്വിജവരാശ്രയതപുരുഷ സംസ്ഥിത ശ്രുതിസമുച്ച സമുച്ചരണപ്രിയാ യതി വരോ നിതരാങ്കുലദൈവതം യസദ്മേ സദ്മേ പരമേശ്വര. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭഗവാന്റെയും ജഗദംബിയുടെയും ഗുരുകാരണവന്മാരുടെയൊക്കെ അപാരമായുള്ള അനുഗ്രഹം കൊണ്ട് ഭാഗവത സപ്താഹത്തിന് ഈ ക്ഷേത്രത്തിൽ തിരികൊളുത്തിയ, ഇതിനുവേണ്ടി പൂർണ്ണമായിട്ട് ആത്മസമർപ്പണം ചെയ്ത ആ മഹാഭക്തന്മാരുടെ പാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നു. എന്തൊരു ഭാഗ്യ, 50 വർഷക്കാലമായി ഇവിടെ സപ്താഹം നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു സപര്യ അത് നടക്കണമെങ്കിൽ ജഗദംബിയുടെയും ഭഗവാന്റെയും അപാരമായുള്ള കാരുണ്യം വേണം, ഗുരുനാഥന്മാരുടെ അനുഗ്രഹവും വേണം.
സ്വാമി ഗുരുവായൂരപ്പദാസൻ, വെളിഞ്ഞിൽ ദാമോദരൻ നമ്പൂതിരി, ഭക്തശിരോമണി വാഴകുന്നം, അതുപോലെ തന്നെ അങ്ങനെ പല പരമ്പരകളിലൂടെ കൈവന്നതായിട്ടുള്ള ഭാഗവതം ഇവിടെ ഈ ക്ഷേത്രത്തിൽ, ഈ പുണ്യഭൂമിയിൽ, ഈ പുണ്യസവിധത്തിൽ വെച്ചുണ്ടായിട്ടുള്ള ഭാഗവത സപ്താഹം, അവരൊക്കെ ആത്മാർത്ഥമായിട്ട് ഭഗവതിയുടെയും ഭഗവാന്റെയും പാദസേവയുടെ ഫലമായിട്ടാണ് നമുക്ക് ആ ദിവ്യമായിട്ടുള്ള അമൃതം, നമുക്ക് ഭാഗവതാമൃതം കിട്ടിയിട്ടുള്ളത്. അത് കെടാതെ, അതൊരു പിന്നെ മുട്ടാതെ കൊണ്ട് നടക്കാൻ സാധിക്കുക അതിലേറെ ഭാഗ്യമാണ്. അതിൻ്റെ പിന്നിൽ വലിയൊരു ത്യാഗമാണ്, കറകളഞ്ഞതായുള്ള ഭക്തിയാണ്, ആത്മസമർപ്പണമാണ്. അപ്പോൾ അതിൻ്റെ ഫലമാണ് ഇവിടെ നമുക്ക് ഇവിടെ ആഘോഷിക്കാനായിട്ട് സാധിച്ചത്. ആ ഗുരുനാഥന്മാരുടെ അപാരമായിട്ടുള്ള അനുഗ്രഹം, അവർ നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ട് ഈ ഉള്ളവരും ഇതിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. ഞങ്ങൾക്കൊക്കെ മാർഗം തന്ന സ്വാമി ഗുരുവായൂരപ്പദാസ്, അതുപോലെ പിന്നെ വെളിഞ്ഞില്, അതുപോലെ തന്നെ ഭക്തശിരോമണി വാഴകുന്നം, ഇവരൊക്കെ ഞങ്ങൾക്കൊക്കെ വളരെയധികം പ്രേരണ തന്നിട്ടുണ്ട്. ആദ്യം കേട്ടത്, ആദ്യത്തെ സപ്താഹം കേട്ട ആനന്ദത്തിൻ്റെയാണ്. പിന്നെ വെളിഞ്ഞിൽ ദാമോദരൻ നമ്പൂതിരിയുടെയും കേട്ട സപ്താഹമാണ് കേട്ടത്. അതിനുശേഷം സ്വാമിയാരെ ശുശ്രൂഷിക്കാനായിട്ട് തൃശ്ശൂർ വന്നു. അങ്ങനെ ഞങ്ങളുടെ ഗുരുനാഥനായിട്ടുള്ള പെരുമ്പള്ളി കേശവേട്ടനെ കണ്ടുമുട്ടുകയും ഭാഗവത സപ്താഹം കേൾക്കണമെന്ന് മോഹം പറഞ്ഞപ്പോൾ, വായിക്കാൻ മോഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കേശവേട്ടൻ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ആദ്യം വായിപ്പിച്ചു. ആ സമയത്ത് നരസിംഹാവതാരത്തിന് ഞങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് സ്വാമി ഗുരുവായൂരപ്പദാസ് വന്നു. ആ പ്രഭാഷണമൊക്കെ കേട്ടു. അത് കഴിഞ്ഞപ്പോൾ തന്നെ ആ പ്രഭാഷണവും ആ സപ്താഹം കഴിഞ്ഞപ്പോൾ തന്നെ ഉള്ളിൽ തന്നെ ആ ഭാഗവതാമൃതം ഊറി ഊറി വരാനായിട്ട് തുടങ്ങി. ജീവിതത്തിൽ മാറ്റം സംഭവിച്ചു എന്നൊരു തോന്നലുണ്ടായി. അന്ന് ഞാൻ നമുക്ക് എനിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ഭാഗവതാമൃതം നുകർന്നു തന്ന കേശവേട്ടൻ, നമ്മുടേതായ ഭാഗവത സാമ്രാട്ട് പെരുമ്പള്ളി കേശവ നമ്പൂതിരി, അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്ന് ഞങ്ങളെ വഴിയിലേക്ക് കൊണ്ടുവന്നു. അത് ഇന്നും അനസ്യൂതം തുടരാനായിട്ട് സാധിച്ചു. അദ്ദേഹം വേണുവും കേശവേട്ടനും വേണുവും കൂടി വന്ന് പറഞ്ഞപ്പോൾ എന്തായാലും വരണമെന്ന് പറഞ്ഞു. രാവിലെ വരാൻ പുറപ്പെട്ടതാണ്, നടന്നില്ല. കാരണം എന്താ, 7 മണിയാകുമ്പോൾ പൂജയൊക്കെ കഴിഞ്ഞ് പുറപ്പെട്ട് നേരത്തെ എത്താൻ ഒരു 11:30 എത്താമെന്ന് വിചാരിച്ചു. പക്ഷെ എത്തിച്ചില്ല അവിടെ. ജഗദംബികയും ഭഗവാനും കൂടി എത്തിച്ചില്ല. കാരണം പോരുന്ന വഴിയിൽ പല ബുദ്ധിമുട്ടുകളും താണ്ടി താണ്ടി ഇവിടെ എത്തിയപ്പോഴേക്കും 1 മണിയായി. അത് കഴിഞ്ഞ് നിർത്തി. പക്ഷെ ഇവിടെ വന്നപ്പോൾ അമ്മ നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു സദ്യ തന്നു. അത് കഴിച്ചു. അത് കേട്ട് ഭാഗവതമൊക്കെ കേട്ട് അന്ന് രാവിലെ പറയാനായിട്ട് പറഞ്ഞ വിഷയം കുന്തിസ്തുതി ഭീഷ്മസ്തുതിയാണ്, അത് പറയാൻ പറ്റിയില്ല. പക്ഷേ രണ്ട് വാക്ക് അതിനെപ്പറ്റി പറയാതെ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് പറയാതെ പോകാൻ മനസ്സനുവദിക്കുന്നില്ല. ഗുരുനാഥന്മാർ പ്രേരിപ്പിക്കുകയാണ് പറയണമെന്നുള്ളത്. കുറച്ച് സമയം പറയാം. ഭാഗവതത്തിലെ നമുക്ക് എങ്ങനെ ജീവിക്കണം, നല്ല രീതിയിൽ ജീവിതം ഒരു ആസ്വാദ്യകരമാക്കാമെന്ന് കാണിച്ചു തരുന്ന ഓരോരോ കഥകളും കഥാപാത്രങ്ങളും ഉണ്ട് അതിൽ. അതിലേറ്റവും പരമമായുള്ള ഭക്തിയായുള്ള കുന്തിദേവി. ആ കുന്തിദേവിയുടെ ജീവിതത്തിൽ വരാൻ പിന്നെ ഓരോരോ ആപത്തുകൾ, കുട്ടിക്കാലം മുതൽ തന്നെ പിന്തുടരുന്നതായ ആപത്തുകൾ ഓരോന്നോരോന്നായിട്ട് വരുന്ന സമയത്തും കുന്തിദേവിക്ക് ഒരു തളർച്ചയും തോന്നിയില്ല. സാധാരണഗതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ തളരുകയാണ് ചെയ്യുക. പക്ഷേ ആ ബുദ്ധിമുട്ടുകൾ വരുന്നതോടുകൂടി കുന്തിദേവി വളരുകയാണ് ചെയ്തത്. ഭഗവാന്റെ ജഗദമ്പിയിലൊക്കെ കറകളഞ്ഞതായുള്ള ഭക്തി, അവർ പ്രാർത്ഥിക്കണെന്താ? ഭക്തശിരോമണി വാഴണമെന്ന് പറഞ്ഞ പോലെ ഭക്തിയെ തന്നാലും ഭക്തിയെ തന്നാലും ഭക്തിയൊഴിച്ചൊന്നും വേണ്ടേ വേണ്ട. കുന്തിദേവിയിൽ കറകളഞ്ഞതായുള്ള ഭക്തിയുണ്ട്, ഭഗവാൻ കൂടെയുണ്ട്. ഏത് സന്ദർഭത്തിലും വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഓടിയെത്താൻ തൻ്റെ ഒപ്പം എന്നും തൻ്റെ സഹോദരപുത്രനായിട്ടാണ് എപ്പോഴും കാണാൻ സാധിക്കുക. എപ്പോഴും അങ്ങനെ പറ്റുള്ളൂ. കാരണം ഭഗവാന്റെ ആ പുഞ്ചിരി, ആ മന്ദഹാസം എന്നുള്ളതായിട്ടുള്ള മായ, ഒരിക്കൽ ആ ചിരി കണ്ടാൽ മതി, ചിരി കണ്ടാൽ ചിരി കണ്ടാൽ അത് മതി എന്ന് പറഞ്ഞില്ല. അത് എത്ര സത്യ. ഗുരുവായൂരപ്പന്റെ ആ തിരുമുഖത്തേക്ക് നോക്കിയിട്ട് ഒരൊറ്റ പ്രാവശ്യം ഒന്ന് കണ്ടാൽ മതി. ആ കണ്ടാൽ ചിരിക്കാത്ത ഒരു രൂപം ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഫോട്ടോ എടുത്തോളൂ, വിഗ്രഹം എടുത്തോളൂ, എന്തിൽ നോക്കിയാലും പുഞ്ചിരി തൂക്കിക്കൊണ്ടുള്ള മന്ദഹാസ സുന്ദരമായിട്ടുള്ള സുമുഖം, ആ മുഖമാണ് ഭഗവാന്റെ. അതിങ്ങനെ തത്തിക്കളിച്ചിരി ആ മുഖഭാവമാണ് എപ്പോഴും കുന്തിദേവിയുടെ മനസ്സിൽ. തനിക്ക് ഹസ്തിനാപുരത്തിൽ അല്ലെങ്കിൽ കുന്തിദേവിയുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് കൃഷ്ണനെ സർവേശ്വര ഭാവത്തിൽ നമസ്കരിക്കണം എന്ന് വിചാരിച്ചാൽ പറ്റാറില്ല. കൂടി വരുമ്പോ അച്ഛൻ പെങ്ങളെ പറഞ്ഞ് ഓടി വന്ന് അങ്ങട് കെട്ടിപ്പിടിക്കും. വിശന്നിട്ട് വയ്യ, വല്ലാത്ത വിശപ്പൊക്കെ, എന്തൊരു വിശപ്പ. അച്ഛൻ പെങ്ങളെ എന്താ ഉണ്ടാക്കിയിട്ടുള്ളത്? അടുക്കളയിൽ വന്നാൽ ഇഷ്ടം പോലെ കഴിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വയറൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുഖത്ത് ഭക്ഷണം നന്നായിട്ട് കഴിച്ചാൽ നമുക്കൊരു മുഖത്തിൽ പുഞ്ചിരി വരില്ലേ? ഭഗവാന്റെ ആ തിരുമുഖത്തുണ്ടായിട്ടുള്ള പുഞ്ചിരി കാണുമ്പോൾ മായയിൽ മയങ്ങി കുന്തിദേവിക്ക് പറ്റാറില്ല. ഓരോരോ സന്ദർഭങ്ങളും കുന്തിദേവി ആലോചിക്കും, കൃഷ്ണ ആ സർവേശ്വര ഭാവത്തിൽ നിന്ന് കഴിയുമെന്ന് വീണ് നമസ്കരിക്കാൻ സാധിക്കണേ, എന്നാ സാധിക്കുക എന്ന് ചിന്തിക്കുകയാണ്. അപ്പോ ആ അമ്മ ഒരിക്കൽ മഹാഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞു ഭഗവാൻ ദ്വാരകയിലേക്ക് പോകാൻ പുറപ്പെട്ടാണ്. ആദ്യത്തെ പിൻവിളി കേട്ടത് ആരുടെയാ? ഉത്തരാദേവിയുടെ പിൻവിളി കേട്ടു. ആ പിൻവിളി കേട്ടപ്പോ ഉത്തരാദേവിയെ സമാധാനിപ്പിച്ചു. പിന്നെയും പോകാൻ നിൽക്കുമ്പോഴാണ് കുന്തിദേവിയുടെ അടുത്ത് വരുന്നത്. തന്റെ അച്ഛന്മകളെ കാണാൻ ചെന്നപ്പോ ആ കുന്തിദേവി മനോഹരമായിട്ട് സ്തുതിക്കുകയാണ് ഭഗവാനെ. അതിൽ വളരെ വിചിത്രമായിട്ടുള്ള ആ സ്തുതി, കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഭഗവാന്റെ പാദങ്ങളിൽ വീണങ്ങോട്ട് നമസ്കരിക്കുകയാണ്. എന്നിട്ട് പറയാം, ഭഗവാനെ, ജീവിതത്തിലെ എന്തൊക്കെ കഷ്ടപ്പാടുകൾ എന്തൊക്കെ തന്നാലും എനിക്ക് അവിടുത്തെ പാദഭക്തി കൂടിയിട്ടേ ഉള്ളൂ. ഭഗവാനെ വീണ്ടും വീണ്ടും നമസ്കരിച്ചു. കുന്തിദേവിയുടെ ആ വിചിത്രമായിട്ടുള്ള പ്രാർത്ഥനയുണ്ട്. വിപദസന്തു നശ്വൽ തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യസ്യാൽ അപുനർഭവദർശനം. കുന്തിദേവി പറയാ, വിപത്തുക്കളൊക്കെ തന്നോളൂ ഭഗവാനെ, സന്തോഷത്തോടു കൂടി അടിയൻ സ്വീകരിക്കാം, തന്നോളൂ. നമുക്ക് പറയാൻ തോന്നില്ലല്ലോ, ക്ഷേത്ര നടക്കിൽ ചെന്ന് അമ്മയുടെ അടുത്ത് ചെന്ന് പറയാറില്ല, തോന്നില്ല. ആപത്ത് തരാൻ, ആപത്ത് ഒഴിക്കണേ എന്നാണ് നമ്മൾ പറയാം. പക്ഷെ കുന്തിദേവി ആ വിചിത്രമായിട്ടുള്ള പ്രാർത്ഥന ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് കുന്തിദേവി നമുക്ക് കാണിച്ചു തരുന്നു. ഇനി എങ്ങനെയാണ് ജീവിതം നമുക്ക് എല്ലാവർക്കും ഇനി എങ്ങനെ നന്നായിട്ട് മരിക്കണമെന്ന് കാണിച്ചു തരുന്നു. ആ മരണവും ഒരു നല്ലൊരു കലയായിട്ട്, അതൊരു നല്ലൊരു യോഗ്യതയോടുകൂടി ഭാഗവതം പറയുന്നതായിട്ട് ജന്മലാഭ പരംപുംസാം അന്തേ നാരായണ സ്മൃതി, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ഉള്ളൊരു മരണരംഗം. മരണരംഗം പറയാത്തല്ല, എങ്കിലും ഭീഷ്മപിതാവിന്റെ ആ മുക്തിയാണ് പറയുന്നത്. ഈ ഭീഷ്മപിതാമഹന് പ്രത്യേകമായുള്ള ഒരു വരമുണ്ട്, സ്വച്ഛന്ത മൃത്യു എന്നുള്ളതായുള്ള അപൂർവമായിട്ടുള്ള വരം. എപ്പോഴാണോ മരിക്കുക അവനവന്റെ ഇച്ഛയ്ക്കനുസരിക്കാണ് മരിക്കുക. നമുക്കെല്ലാവർക്കും ഡേറ്റ് ഓഫ് ബർത്ത് അറിയാം, ജനനത്തീയതി എല്ലാവർക്കും അറിയാം, കൃത്യമായിട്ട് അറിയാം. എന്നാൽ ഡേറ്റ് ഓഫ് ഡെത്ത് ആർക്കും അറിയില്ല. പക്ഷേ ഭീഷ്മപിതാമഹനെ പോലുള്ള ആ സവിശേഷ വ്യക്തിത്വമുള്ള ആ അപൂർവ സുഹൃതിയായിട്ടുള്ള ഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് കൗരവപക്ഷത്ത് നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ടോ ആ ഭീഷ്മപിതാമഹൻ അർജുനൻ തീർത്തു കൊടുത്തതായുള്ള ശരശയ്യയിലേക്ക് കിടക്കുകയാണ് അവിടെ ഭഗവാന്റെ വരവും കാത്ത്. അപ്പോ മഹാഭാരത യുദ്ധം കഴിഞ്ഞു, ഭഗവാൻ ദ്വാരകയ്ക്ക് പോകാനായിട്ട് പുറപ്പെട്ടപ്പോൾ ഉത്തരാദേവിയുടെ പിൻവിളി കേട്ട് ഉത്തരാദേവിയെ സമാധാനിപ്പിച്ചു, കുന്തിദേവിയെ സമാധാനിപ്പിച്ചു. കുന്തിദേവിയെ അനുഗ്രഹിച്ച് ഭഗവാൻ വീണ്ടും പുറപ്പെടുമ്പോഴാണ് ആരെടുത്ത് വരുന്നത്? ധർമ്മപുത്രർക്ക് മുഖത്ത് ഒരു സമാധാനമില്ല, ആ മുഖത്തൊരു തെളിമ കാണാനില്ല. എന്തുകൊണ്ടും പാണ്ഡവന്മാരെ കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞ് മഹാഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞ് വിജയശ്രീലാളിതനായിട്ടിരുന്ന് സന്തോഷിക്കുന്ന ആ ആർത്ത് നിവർത്തിയിരിക്കുന്ന സന്ദർഭത്തിൽ വളരെയധികം വേദനിച്ചിരിക്കുന്നൊരു മുഖത്തെ കണ്ടു. അപ്പം ചോദിച്ചു, എന്താ യുധിഷ്ഠിരേട്ടാ ഒരു വിഷമം? അപ്പൊ ഈ മഹാഭാരത യുദ്ധം കൊണ്ട്, സാധാരണ യുദ്ധം കൊണ്ട് സമാധാനം ഉണ്ടാവുക, പക്ഷേ സമാധാനക്കേടാണ് ഉണ്ടായത്. അങ്ങനെ എനിക്ക് മനസ്സിന് സ്വസ്ഥതയില്ല, ഉറങ്ങിയിട്ട് അനവധി കാലായി. ഈ യുദ്ധത്തിൽ എത്ര പേരെ ഞാൻ കൊന്നു, എത്ര പേർക്ക് കുട്ടികളില്ല, അല്ലെങ്കിൽ കുട്ടികൾ നഷ്ടപ്പെട്ടു. എത്ര കുട്ടികൾക്ക് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു, ഭാര്യമാർക്ക് ഭർത്താവിനെ നഷ്ടപ്പെട്ട വൈധവ്യ ദുഃഖം അനുഭവിക്കേണ്ട അവസ്ഥ, ഇങ്ങനെ പല ദുരവസ്ഥകൾ, എത്ര പ്രാണികൾ കൊല്ലപ്പെട്ടു. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിന് സമാധാനമില്ല. പലതരത്തിലുള്ള സംശയങ്ങളും വന്നപ്പോൾ ഭഗവാന് വേണമെങ്കിൽ തൻ്റെ സങ്കല്പം മാത്രമേ സംശയം തീർത്തു കൊടുക്കാൻ പറ്റൂ. പക്ഷെ ഭഗവാനായി ചെയ്തില്ല. ഭക്താനാം മാനവർദ്ധന. ഭഗവാൻ എവിടേക്ക് വിട്ടു? ധർമ്മപുത്രേട്ട, നമുക്ക് കാണാൻ പറ്റിയ ഒരാളുണ്ട്, നമ്മളെ കാത്തു കഴിയാണ്, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലാം എന്ന് പറഞ്ഞ് ആ കുരുക്ഷേത്ര യുദ്ധരംഗത്ത് അർജുനൻ തീർത്തു കൊടുത്തതായിട്ടുള്ള ശരശയ്യന്മേൽ പള്ളി കിടക്കുന്നതായിട്ടുള്ള ഭീഷ്മപിതാമഹന്റെ അടുത്ത്. എന്നിട്ടോ ആ ഭീഷ്മപിതാമഹന്റെ അടുത്തേക്ക് ചെന്നപ്പോ ഭഗവാനും പരിവാരങ്ങളും പാണ്ഡവന്മാരോട് കൂടി അവിടെ ചെന്നപ്പോ ഭീഷ്മർക്കുണ്ടായിട്ടൊരു സന്തോഷം. ആ സന്തോഷം അത് പറയുകയും ചെയ്തു. പാണ്ഡവന്മാരെ കൊണ്ട് പാണ്ഡവന്മാരോട് പറഞ്ഞു, നിങ്ങൾ എത്ര ഭാഗ്യവാന്മാരാണ്, ഈ ഭഗവാൻ എപ്പോഴും വിളിച്ചിട്ടും വിളിക്കാതെയും ഓടിയെത്തി തൻ്റെ അടുത്തെത്തുന്ന ആ ഭഗവാൻ നിങ്ങളുടെ കൂടെയുണ്ട്. എന്തിനും ഏതിനും എപ്പോഴും ഏത് സമയത്തും ഇടത്തും വലത്തും പുറത്തും അകത്തും ഒന്നും വേണ്ട, എല്ലാ ദിക്കിലും ഭഗവാനൊപ്പമുണ്ട്. അങ്ങനെയുള്ള ആ ഭഗവാനൊപ്പമുള്ളപ്പോൾ നിങ്ങൾക്ക് ആപത്താണല്ലോ വരുന്നത്. അപ്പൊ ഭഗവാനെ സേവിക്കുന്ന ഭക്തന്മാർ പറയാറുണ്ട്, കഷ്ടപ്പാട് ഒഴിഞ്ഞ സമയമില്ല. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം നിഗൂഢമാണ്, അതെന്താണെന്ന് നമുക്കറിയില്ല. ഭഗവാന്റെ കൃപ സങ്കല്പം എന്താ നമുക്കറിയില്ല. അപ്പൊ ഭീഷ്മപിതാമഹൻ ആ ഇത് കേട്ടപ്പോ, പറയുന്നത് കേട്ടപ്പോ പാണ്ഡവന്മാർക്ക് വ്യക്തമായി വേണ്ടെന്നും തോന്നിയില്ലെങ്കിലും ഭഗവാൻ മനസ്സിലായി അദ്ദേഹം പറയുന്നതിന്റെ കാരണം എന്താണ്. അതൊക്കെ കഴിഞ്ഞു ഭഗവാനെ ഹൃദയം കൊണ്ട് അങ്ങോട്ട് പൂജിച്ചു. ആ പൂജ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള പൂജയാണ്. ഹൃദയം കൊണ്ട് പൂജിക്കാറാവുന്ന മഹാഭാഗ്യമാണ്. അതങ്ങ് സമർപ്പണമാണ്. ഭക്തിയുടെ 9 ഭാവം പറയാറില്ലേ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ആത്മനിവേദനത്തോടുകൂടി ആ സകലവും സർവഭൂതങ്ങളിലും ഭഗവാനെ കണ്ടുള്ള ആ തന്റെ ഹൃദയത്തിലാണ് അർജുനോട് പറയില്ലേ, ഭഗവാൻ പറയില്ലേ ഹൃദയത്തിലാണ് വസിക്കുന്നത്. അതേപോലെ ഹൃദയം കൊണ്ട് പൂജിച്ചു. എന്നിട്ട് ഭഗവാനെ മനോഹരമായിട്ട് അങ്ങ് സ്തുതിക്കുക, ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള രൂപത്തെ പറ്റി സ്തുതിക്കുന്നു. അത് കഴിഞ്ഞിട്ടുണ്ട് ഭീഷ്മകരുടെ ഒരു പ്രത്യേകത എന്താ? അദ്ദേഹം ഭഗവാന്റെ ആടിയ ലീലകളുടെ ഒരു രഹസ്യം പറഞ്ഞു കൊടുത്തു. എന്താ? ഭഗവാനെ അങ്ങ് കുട്ടിക്കാലത്ത് ചെയ്തതായിട്ടുള്ള മോഷണം ഇപ്പോഴും നഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ അത് മാറ്റിയിട്ടില്ല അല്ലേ? നല്ല രസകരമായിട്ടാണ് ചോദിക്കുന്നത്. കുട്ടിക്കാലത്തെ മോഷണം എന്താ? വെണ്ണ, പാല്, തൈര് ഒക്കെ മോഷ്ടിക്കും. ഗോപികമാരുടെയും ഗോപന്മാരുടെ ഹൃദയങ്ങളൊക്കെ ഗൃഹങ്ങളിൽ കയറി മോഷ്ടിക്കും. ഇങ്ങനെയുള്ളതായിട്ടുള്ള മോഷണലീല പണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇലവങ്കര സ്വാമിയാർ ഹൃദയവസന്തം നവനീത ചോരം വ്രജാംഗനാനാം ചതുകൂലചോരം അനേക ജന്മാർജിത പാപചോരം ചോരാഗ്രഗണ്യം തമഹം ഭജാമി. ആ ചോരാഗ്രഗണ്യനായിട്ടുള്ള ഭഗവാനെ, ആ ഭഗവാനെ അന്ന് അദ്ദേഹം വാഴ്ത്തിയിട്ടുണ്ട്. ഓരോ കള്ളന്മാരും വിചാരിക്കുന്നില്ല താനാ വലിയ കള്ളനുള്ളത്, പക്ഷേ പെരും കള്ളനാണ് ഭഗവാൻ. എല്ലാ കള്ളന്മാർക്കും പറഞ്ഞു കൊടുക്കുന്ന അവരുടെ ചോരാഗ്രഗണ്യനാണ് അദ്ദേഹം.
അപ്പോ ആ അങ്ങയുടെ മോഷണലീല അടിയൻ കണ്ടു, മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും അടിയന് കാണാൻ സാധിച്ചു. അതെങ്ങനെയാ? അതോ ഇത് ഓരോരുത്തരെ പരിചയപ്പെടുകയാണെന്നുള്ള വ്യാജേന അർജുനന് ദ്രോണാചാര്യനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, അർജുനന് ഭീമസേനെ അല്ലെങ്കിൽ ദുര്യോധനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, ഒക്കെ അദ്ദേഹത്തിന് അറിയാം. പക്ഷേ അവരെ പരിചയപ്പെടുത്തുകയാണെന്നുള്ള വ്യാജേന അവരുടെ ആയുസ്സിനെ കവർന്നെടുത്ത് അങ്ങ് അസ്ത്രം വഹിച്ചോളാൻ പറയില്ലേ? ആ രസകരമായുള്ള ലീല അടിയന് മനസ്സിലായി, മറ്റവർക്ക് മനസ്സിലായിരുന്നു. എല്ലാം അറിയുന്ന കണ്ണനോട് ഭഗവാനോട് ഒന്നും പറയേണ്ട കാര്യമില്ല. അടിയന് വ്യക്തമായി. അങ്ങനെ ആ സ്തുതി അതിഗംഭീരമായുള്ള പ്രൗഢഗംഭീരമായുള്ള സ്തുതിയാണ്. ഒരുപാട് അർത്ഥവും ആഴവും പരപ്പുള്ള ആ സ്തുതി ഭക്തന്മാർക്ക് കഴിവുള്ളവർക്ക് എങ്ങനെ വേണമെങ്കിലും വിസ്തരിക്കാം. പരിമിതമായുള്ള അറിവുള്ളതുകൊണ്ട് ഇത്രയും പറയാൻ അറിയുള്ളൂ. എന്തായാലും ഭീഷ്മപിതാമഹൻ ഭഗവാനെ കണ്ട് മനോഹരമായിട്ട് സ്തുതിച്ച് ആ സുന്ദരമായിട്ടുള്ള ആ ഒരു മരണം അല്ലെങ്കിൽ ആ സദ്ഗതി അദ്ദേഹത്തിന് കിട്ടി. ഭഗവാൻ ദാ വന്ന് ഭക്തന്മാരെ അനുഗ്രഹിക്കാനായിട്ട് ഇവിടെ വന്ന് ആ ഭഗവാൻ അങ്ങോട്ട് ചെല്ലുകയാണ് ഭീഷ്മപിതാമഹന്റെ അടുത്ത്. അങ്ങനെ ഭഗവാനെ കണ്ടുകൊണ്ട് ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള ലോകത്തിലേക്ക് എത്തി. ഒരു ഭാഗവതന്റെ കഥ കൂടി പറഞ്ഞ് നമുക്ക് സമർപ്പിക്കാം. പരമഭാഗവതനാണ് ഗുരുവായൂരപ്പ സ്വാമിയുടെ സുഹൃത്തും അതുപോലെ തന്നെ മഹാപണ്ഡിതനും പരമഭാഗവതനുമായിട്ടുള്ള മാവിലിശ്ശേരി സുബ്രഹ്മണ്യ നമ്പൂതിരി. അവർ വളരെ സുഹൃത്തുക്കളാണ്. ഒരു കാലഘട്ടം ഇതൊന്നല്ല ശരിയെന്ന് പറഞ്ഞ് നടന്ന് അതല്ല ശരിയെന്ന് പിന്നെ തോന്നി ഭാഗവതമാണ് ഏറ്റവും ശരിയായുള്ളതെന്ന് മനസ്സിലാക്കി ഇതിലേക്ക് വരികയും ഇതിലെ പരിപൂർണതയിലേക്ക് എത്താൻ ശ്രമിക്കുകയും ചെയ്ത മഹാത്മാക്കളാണ് അവർ. കാരണം ഭാഗവതമാണ് തന്റെ ജീവോച്ഛ്വാസം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഗുരുവായൂരപ്പ സ്വാമികളും അതുപോലെ തന്നെ അതേപോലെ തന്നെ മറ്റൊരു തരത്തിൽ തന്നെയാണ് തന്റെ ശ്വാസോച്ഛ്വാസം എന്ന് വിജയ പ്രാണനാണെന്നുള്ള രീതിയിൽ കണ്ടുപോയ മഹാത്മാക്കളും. അതില് മാവിലിശ്ശേരി പറയാറുണ്ടത്രേ, രസകരമായിട്ട് പറയുന്നു, അദ്ദേഹം നല്ല രസികനാണ്. മരിക്കുമ്പോൾ അവനവന്റെ ഗൃഹത്തിൽ കിടന്ന് മരിക്കാൻ പാടില്ല, നന്നായിട്ട് അദ്ദേഹം പുകല കൂട്ടി നന്നായിട്ട് മുറുക്കുന്നത്രേ. അപ്പോ പുകല വായിലിട്ടുകൊണ്ട് മരിക്കണം, പിന്നെ അവനവന്റെ ഇല്ലത്തിൽ കിടന്ന് മരിക്കാൻ പാടില്ല, തന്റെ കർമ്മക്ഷേത്രത്തിൽ വേണം, താൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് മരിക്കൂടി വേണമെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് പറയാറുണ്ടത്രേ. എന്തായാലും ഭഗവാന്റെ ആ വാക്ക് നമ്മൾ മറന്നാലും ഭഗവാൻ ആ വാക്ക് മറക്കില്ല. അപ്പൊ എന്തായി, അദ്ദേഹം അത് അതേപോലെ ഇങ്ങോട്ട് സാധിപ്പിച്ചു കൊടുക്കുകയാണ്. ഭീഷ്മപിതാമഹന് മുക്തി കിട്ടിയത് എങ്ങനെയാണോ അതേപോലെ സപ്താഹത്തിൽ പോയി ഇന്നത്തെ ദിവസം ഒരു 3 പേര്, പേരാറ്റൂർ രാമൻ നമ്പൂരി, അദ്ദേഹം മാവിലിശ്ശേരി സുബ്രഹ്മണ്യ നമ്പൂരി, അതുപോലെ സ്വാമി ഗുരുവായൂരപ്പ 3 പേര് ഒന്നിച്ചാണ്. ഒരാൾ ആചാര്യൻ, മറ്റാൾ സഹാചാര്യൻ, അങ്ങനെയില്ല, 3 പേര് ആചാര്യന്മാരാണ്, പരമാചാര്യന്മാരാണ് 3 പേരും. അവർ ഓരോരോ നിലയ്ക്ക് പ്രശസ്തരാണ്, അവർ കഴിവ് തെളിയിച്ചവരാണ്. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു ഭേദഭാവനയില്ല. എന്തായാലും ആ സപ്താഹം തുടങ്ങി. ആദ്യത്തെ ദിവസം 8-ാമത്തെ അധ്യായമുള്ള കുന്തിസ്തുതി മാവിലിശ്ശേരി വായിച്ചു. അത് കഴിഞ്ഞ് ഭീഷ്മസ്തുതി പേരാറ്റൂർ രാമനമ്പൂരിപ്പാട് പേരാറ്റൂരിനോട് വായിക്കാൻ പറഞ്ഞ് അദ്ദേഹം വിശ്രമിക്കാനായിട്ട് അടുത്ത ക്ഷേത്രത്തിന് തൊട്ട് പുറത്തുള്ള വിശ്രമ സ്ഥലത്തേക്ക് പോയി. എന്തായാലും അല്പസമയം കഴിഞ്ഞ് തിരിച്ചു വരാമെന്ന്, മുറുക്കി വരാമെന്ന് പറഞ്ഞ് പോയ അദ്ദേഹം എന്തുണ്ടായി? വരുന്നത് കാണാനില്ല. 9-ാമത്തെ അധ്യായം ഭീഷ്മസ്തുതി വായിച്ചു കഴിഞ്ഞു, പിന്നെ കാണാനില്ല. സമയത്ത് ചെന്ന് നോക്കിക്കഴിയുമ്പോൾ സുഖമായിട്ട് ആ വായിൽ പുകയിലിട്ട് മുറുക്കിക്കൊണ്ടിരിക്കുന്നു, മുറുക്കിക്കൊണ്ട് കിടക്കുകയാണ്. മലന്നിങ്ങനെ കിടക്കുന്നു, പുഞ്ചിരി തൂക്കിക്കൊണ്ട്. ആ മുറുക്ക് ശീലിച്ച ആൾക്കാർക്ക് ആ പുകയിലേക്കാണ് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴുള്ള ഒരു അവരത് നമുക്ക് നമ്മളനുഭവിക്കും, നമ്മളത് ചെയ്യണ്ട, പക്ഷെ അവരുടെ മുഖത്ത് നമുക്ക് ആ ആനന്ദം കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ആ സുന്ദരമായുള്ള ആനന്ദത്തിൽ ഭഗവാനെ കണ്ടുകൊണ്ട് ആ സുന്ദരമായിട്ട് കിടന്നുറങ്ങാനേ തോന്നിയുള്ളൂ. വന്ന് വിളിച്ചിട്ടും ശബ്ദമില്ല, മറുപടി പറയില്ല. അദ്ദേഹം ഭഗവാനിലേക്ക് എത്തി. നോക്കൂ, ദാ ഭഗവാൻ അവിടെ വന്നു. ജന്മലാഭ പരപുംസ അന്തേ നാരായണസ്തുതി. ആ മഹാത്മാവിനും ഭീഷ്മപിതാമഹന് സദ്ഗതി കിട്ടിയ അതേപോലത്തേതായൊരു മരണം. മഹാത്മാക്കൾക്ക്, സുഹൃത്തികൾക്ക് എങ്ങനെ മരണം കിട്ടുള്ളൂ? ഒരു മഹാത്മാവാണ് APJ Abdul Kalam. അദ്ദേഹം പറയും തന്റെ കർമ്മക്ഷേത്രങ്ങളിൽ ഇന്ന സമയത്ത് മരിക്കണം എന്നുള്ളത്. പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം തളർന്നു വീഴുന്നത്. അദ്ദേഹം ഭാഗവതവും ഗീതയും പുരാണ ഇതിഹാസങ്ങളൊക്കെ കണ്ടുകെട്ടിയാണ്, വേദം കണ്ടുകെട്ടിയാണ് അദ്ദേഹത്തിന്. അപ്പോ അത്രയും ഭാരത സംസ്കൃതിയെ മനസ്സിലാക്കിയ മഹാത്മാവാണ്. ഭാഗവതത്തെയും ഗീതയൊക്കെ സജ്ജനങ്ങളെ മനസ്സിലാക്കിയുള്ള ഒരു മഹാത്മാവ് കൂടിയാണ് അദ്ദേഹം. എന്തായാലും ഭീഷ്മപിതാമഹൻ എങ്ങനെ മരിക്കണമെന്ന് കാണിച്ചു തരുന്നത്, എങ്ങനെ ജീവിക്കണമെന്ന് കുന്തിദേവി കാണിച്ചു തരികയാണ്. ഭാഗവതത്തിലെ ഓരോ കഥാപാത്രങ്ങളും അതിൽ പറയുന്നതൊക്കെ സത്യമാണ്, യാതൊരു സംശയമില്ല. അതിനെ തെറ്റായിട്ട് പല രീതിയിൽ ആൾക്കാർ വ്യാഖ്യാനിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവരവരുടെ കാര്യങ്ങൾ കൂടി. പക്ഷെ ഭാഗവതം സത്യമാണ്, സത്യസ്വരൂപം തന്നെയാണ് ഭാഗവതം. അതാണ് അന്നും ഇന്നും 50 വർഷത്തിന് മുമ്പേ തുടങ്ങി വെച്ച, അല്ലെങ്കിൽ ഈ സപ്താഹം ഇന്ന് തന്നെ കണ്ടില്ലേ, അതാ അതിന്റെ പൂർണ്ണതയിൽ നിൽക്കുകയാണ്. അപ്പൊ തുടങ്ങിയ സപ്താഹം ആദ്യത്തെ ദിവസമായി. എന്തൊരു ആനന്ദകരമായിട്ടുള്ള സന്ദർഭം, ഒരു ഇതാണ്. ജഗദംബികയുടെ ചോറ്റാനിക്കരമ്മയുടെ സന്നിധിയിലെ എത്രയോ ഭക്തന്മാര് ഇവിടെ പാടി ഉപാസന ചെയ്ത് സേവിച്ച് ഭഗവത് പദത്തിലേക്ക് എത്തിയ ഒരുപാട് ഭക്തന്മാരുടെ കഥകൾ, അവരുടെ പാദങ്ങളിലൊക്കെ പരമഭക്തന്മാരായുള്ള ആ ഭാഗവതന്മാരുടെ ഇവരൊക്കെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഈ രണ്ട് വാക്ക്, ഈ അക്ഷരപ്പൂക്കൾ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഇതിലെന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റേതും മറ്റതൊക്കെ അതിൽ നന്മകളൊക്കെ ഉണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ്റെയും ഗുരുനാഥന്മാരുടെയും അനുഗ്രഹം തന്നെ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു അവസരത്തിലൂടെ വരാൻ സാധിച്ചത് ഭഗവാന്റെ കാരുണ്യം, ജഗദംബികയുടെ കാരുണ്യം, ഗുരുനാഥന്മാരുടെ അനുഗ്രഹം. എന്തായാലും ഇതും ഇനി 50 വർഷമല്ല, ഇനി നൂറ്റാണ്ടുകൾ കടന്നു പോകുമ്പോൾ പോട്ടെ ഈ സപര്യ, ഭാഗവത സപര്യ ഒരു കാലത്ത് നഷ്ടപ്പെടാതെ നിലനിൽക്കട്ടെ ഭക്തന്മാരും ഭാഗവതവും ഈ സപര്യയും എന്ന് ഭഗവാന്റെ പാദം സമർപ്പിച്ചുകൊണ്ട് പറയുകയാണ്. സർവത്ര ഗോവിന്ദനാമ.